നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പുരക്ഷി തലവി, വിപ്ലവ നായിക, തമിഴ്നാടിൻ്റെ വാത്സല്യനിധിയായ അമ്മ, സാക്ഷാൽ MGRൻ്റെ ഇതയക്കനി, അതാണ് ജയലളിത എന്ന ഉരുക്കു വനിത. ആ അമ്മയുടെ രാഷ്ട്രീയ ജീവിതമൊക്കെ എല്ലാവർക്കും സുപരിചിതമാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നതുമാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ലഭ്യമല്ലാത്തതും അധികമാർക്കും അറിയാൻ പാടില്ലാത്തതുമായ ചില സംഭവങ്ങളാണ് ഞാനിവിടെ വിവരിക്കുന്നത്. അതാവട്ടെ ഈ എപ്പിസോഡ്. ചിലരൊക്കെ നമ്മെ വിട്ടുപിരിഞ്ഞുവെങ്കിലും അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കാറുണ്ട്. മറന്നു എന്ന് കരുതിയതെല്ലാം മറവിയുടെ കോണിൽ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്. രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജയലളിത തമിഴ് ജനതയുടെ മനസ്സിൽ സിനിമയിലൂടെ ഒരു ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. തമിഴ് സിനിമയിലെ ഒട്ടുമിക്ക നായകന്മാരുടെ കൂടെയും അവർ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തമിഴ് ജനതയുടെ വാത്സല്യവും സ്നേഹവുമൊക്കെ അവർക്ക് കൂടുതൽ ലഭിച്ചത് MGRൻ്റെ നായികയായതിനു ശേഷമാണ്. MGRനോടൊപ്പം അവർ 28ഓളം സിനിമകളിൽ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. അന്നൊക്കെ തമിഴ് ഗ്രാമങ്ങളിൽ തലൈവരിൻ പൊണ്ടാട്ടി ആയിട്ടാണ് അവരെ കരുതിയിരുന്നത്. തമിഴ് ജനതയ്ക്ക് അതുകൊണ്ട് അവരോട് ഒരുപാട് ആദരവും ബഹുമാനവും ഉണ്ടായിരുന്നു. തമിഴ് സിനിമയിൽ മാത്രമല്ല, തെലുങ്കിലും ജയലളിത ഒട്ടുമിക്ക നായകന്മാരുടെ കൂടെയും ജോഡിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ജയലളിത തമിഴിലും മലയാളത്തിലും കൂടെ ജീസസ് ക്രൈസ്റ്റ് എന്ന പടത്തിൽ സലോമി എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയിരുന്നു. തമിഴിലെയും തെലുങ്കിലെയും മുടിചൂടാ മന്നന്മാരോടൊപ്പമൊക്കെ നായികയായി അഭിനയിച്ചുവെങ്കിലും ജയലളിതയ്ക്ക് മലയാളത്തിലെ നിത്യഹരിത നായകൻ സുന്ദരനായ പ്രേംനസീറിനോടൊപ്പം അഭിനയിക്കാനുള്ള ഒരാഗ്രഹം അവരുടെ ഉള്ളിൽ ഒളിഞ്ഞുകിടപ്പുണ്ടായിരുന്നു. അന്ന് അവരുടെ തിരക്കും മറ്റു ഭാഷകളിലെ നിർമ്മാതാക്കളും സംവിധായകരും അവരുടെ ഡേറ്റിന് വേണ്ടി കാത്തുകെട്ടിക്കിടക്കുന്നതും കാരണം അവർക്ക് അന്നത് സാധിച്ചുമില്ല. 1979 കാലഘട്ടത്തിൽ അന്നത്തെ ഹിറ്റ് മേക്കറായിരുന്ന ശശികുമാറിന്റെ സംവിധാനത്തിൽ പ്രേം നസീർ നായകനായി മാനവധർമ്മം എന്നൊരു സിനിമ പ്ലാൻ ചെയ്യുന്നു. ആ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായിരുന്നു നടൻ പ്രതാപചന്ദ്രനും പ്രൊഡക്ഷൻ മാനേജരായിരുന്ന ബഷീറും. ഇതിനിടയിൽ ഒരു സ്റ്റുഡിയോയിൽ വെച്ച് ബഷീർ ജയലളിതയെ കണ്ടുമുട്ടുന്നു. അവർ തമ്മിൽ പരസ്പരം കുശലാന്വേഷണങ്ങൾ നടത്തുന്നു. ആ കൂട്ടത്തിൽ ബഷീർ പറയുന്നു, ഞാനൊരു പടം പ്ലാൻ ചെയ്തിരിക്കുകയാണ്, ശശികുമാറാണ് സംവിധായകൻ, പ്രേം നസീറാണ് നായകൻ. അത് കേട്ട ജയലളിത ബഷീറിനോട് ചോദിക്കുന്നു, നായികയെ തീരുമാനിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ബഷീർ പറയുന്നു, ഇല്ല, നായിക തീരുമാനമായിട്ടില്ല എന്ന് പറയുമ്പോൾ ജയലളിത തന്റെ ഉള്ളിലുള്ള ആഗ്രഹം ബഷീറിനോട് വെളിപ്പെടുത്തുന്നു. പ്രേം നസീറിന്റെ നായികയാവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് കേട്ട് ബഷീർ അമ്പരന്ന് പോയി. മറ്റൊന്നും കൊണ്ടല്ല, ജയലളിതയുടെ പ്രതിഫലം എങ്ങനെ താങ്ങാനാകും എന്നോർത്തായിരുന്നു ആ അമ്പരപ്പ്. പ്രേം നസീറിനെക്കാളും ഉയർന്ന പ്രതിഫലമായിരുന്നു അവർ അന്ന് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇത് മനസ്സിലാക്കിയ ജയലളിത ബഷീറിനോട് പറഞ്ഞു, പ്രതിഫലത്തിന്റെ കാര്യം ബഷീർ കാര്യമാക്കണ്ട, അതൊക്കെ ഞാൻ പരിഹരിച്ചോളാം എന്നും ജയലളിത പറയുകയുണ്ടായി.
ബഷീർ അത്യാഹ്ലാദത്തോടെ സമ്മതം മൂളുന്നു. അതിനുശേഷം ബഷീർ വന്ന് സംവിധായകനോടും പാർട്ട്ണറോടും ഈ വിവരം പറയുന്നു. എന്നാൽ ആ കാലത്ത് സീമയ്ക്ക് മലയാള സിനിമയിൽ വലിയൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്നു. മാത്രമല്ല, സംവിധായകൻ ഇതേക്കുറിച്ച് സീമയെടുത്ത് സംസാരിച്ച് ഡേറ്റും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സിനിമയിൽ സെക്കൻഡ് ഹീറോ ആയിട്ട് വരുന്നത് വിൻസെന്റ് എന്ന നടനാണ്. വിൻസെന്റിന്റെ ജോഡിയായിട്ട് നമുക്ക് ജയലളിതയെ വെക്കാം, അത് പോയി ബഷീർ ഒന്ന് സംസാരിക്കൂ എന്ന് അതിന്റെ സംവിധായകനും പാർട്ട്ണറും ബഷീറിനോട് പറയുന്നു. അതനുസരിച്ച് ബഷീർ വീണ്ടും ജയലളിതയെ വന്ന് മീറ്റ് ചെയ്യുന്നു. ഈ വിവരം ബഷീർ ജയലളിതയെ ധരിപ്പിക്കുന്നു. ക്ഷുഭിതയായ ജയലളിത ബഷീറിനെ കണ്ടം വഴി ഓടിച്ചു എന്നാണ് പിന്നീട് കേട്ടത്. അങ്ങനെ ജയലളിതയുടെ ആ ആഗ്രഹം പൊലിയുകയും പ്രേം നസീറിന്റെ നായികയായി ജയലളിതയെ കാണാനുള്ള ഭാഗ്യം നമുക്ക് നഷ്ടമാവുകയും ചെയ്തു. ഇനി മറ്റൊരു സംഭവത്തിലേക്ക് നമുക്ക് കടക്കാം. പിന്നീട് ജയലളിത രാഷ്ട്രീയത്തിലേക്ക് കടന്നു. ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ഒടുവിൽ അവർ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി പദത്തിലെത്തുകയും ചെയ്തു. എന്നാൽ ജയലളിതയുടെ നേതൃത്വത്തിലുള്ള ആദ്യ മന്ത്രിസഭയുടെ ഭരണം തികച്ചും പരാജയമായിരുന്നു. അത് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് കൂപ്പുകുത്തി. അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ജയലളിതയ്ക്കെതിരെ അവിടെ അഴിമതിയുടെ ഒരു വലിയ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. കൂടാതെ അതിനേക്കാളും ശക്തിയായി മാറി രജനീകാന്തും ജയലളിതയുമായുള്ള അംഗം. സംവിധായകൻ മണിരത്നത്തിന്റെ വീട്ടിൽ ബോംബെ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഏതോ തീവ്രവാദികൾ ബോംബെറിഞ്ഞു. രജനീകാന്ത് ഉടൻ പ്രതികരിച്ചു, താമസിയാതെ തമിഴ്നാട് ഒരു ചുടുകാടായി മാറുമെന്ന്. പിന്നൊരു സംഭവം, ജയലളിതയ്ക്ക് കടന്നു പോകാനായി വഴിയിൽ രജനീകാന്തിന്റെ വണ്ടി തടഞ്ഞതും അവിടെ രജനീകാന്ത് ഇറങ്ങി വെളിയിൽ നിന്നതും അവിടെ മുഴുവൻ ജനനിബിഡമായതും അങ്ങനെ CM-ന് കടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായ കഥയൊക്കെ നമുക്കറിയാവുന്നതല്ലേ. ഒടുവിൽ രജനീകാന്തിനെ അനുനയിപ്പിച്ച് അയക്കേണ്ടതായിട്ടും വന്നു. പക്ഷേ ഇതിലുപരി അടുത്ത തെരഞ്ഞെടുപ്പ് വേളയിൽ രജനീകാന്ത് ജയലളിതയ്ക്കിട്ട് ഒരു യമണ്ടൻ പണി കൊടുത്തു. ഇലക്ഷൻ പ്രചരണം ചൂടുപിടിച്ച അവസാന ഘട്ടത്തിലായിരുന്നു രജനീകാന്തിന്റെ മാസ് എൻട്രി. ഇനിയും ജയലളിത വിജയിച്ചു വന്നാൽ തമിഴ് മക്കളെ ആണ്ടവനുക്ക് കൂടെ കാപ്പാത്ത മുടിയാതെന്ന്, തമിഴ്നാടിനെ പിന്നെ ദൈവത്തിന് പോലും രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത് തമിഴ്നാട് മുഴുവൻ ഏറ്റുപിടിച്ചു. തമിഴ് മക്കൾ അത് വിശ്വസിച്ചു. അങ്ങനെ ജയലളിത വമ്പൻ പരാജയത്തിലേക്ക് മൂക്കുകുത്തി വീണു. വീണ്ടും കരുണാനിധി ഭരണത്തിലേക്ക് കടന്നു വന്നു. ജയലളിതയ്ക്ക് വിധിച്ചത് ജയിൽവാസവും അപമാനവും മാത്രം. എന്നാൽ ജയലളിത കനത്ത പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അവർ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്നു. വീണ്ടും ജയലളിത തന്നെ അധികാരത്തിലെത്തി. അങ്ങനെ ജയലളിത തമിഴ്നാട്ടിൽ വീണ്ടും മുഖ്യമന്ത്രിയായി ചാർജ് എടുത്തു. അവരെ ദ്രോഹിച്ചവരോടെല്ലാം അവർ അതേ നാണയത്തിൽ തന്നെ പകരം വീട്ടി. കരുണാനിധിയെ അവർ ജയിലിലാക്കി. അവരെ ദ്രോഹിച്ച പലരുടെയും സ്ഥാനമാനങ്ങൾ അവർ തെറിപ്പിച്ചു. എന്നാൽ രജനീകാന്തിനോട് അവർ പ്രതികാരം ചെയ്യാത്തത് ഭയന്നിട്ടാണെന്ന് പലരും കരുതി. അവരെ ദ്രോഹിച്ച ഓരോരുത്തരോടും അവർ എണ്ണി എണ്ണി പ്രതികാരം ചെയ്യുമ്പോൾ രജനീകാന്തിനുള്ള പണി പാലും വെള്ളത്തിൽ അവർ കൊടുത്തു.
അത് മനസ്സിലാക്കണമെങ്കിൽ തമിഴ്നാട്ടിലെ സിനിമ ഡിസ്ട്രിബ്യൂഷനെ പറ്റി അറിഞ്ഞിരിക്കണം. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ സിനിമ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യുക എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഉത്സവമാണ്. ഇവിടെയുള്ള നടന്മാരുടെ ഫാൻസുകാർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതിനും അപ്പുറമാണ് അവിടുത്തെ പല രീതികളും. ഒരു രജനീകാന്ത് സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം ആദ്യ ദിവസങ്ങളിൽ ഒരു ടിക്കറ്റിന്റെ വില, അതായത് 10 രൂപ വിലയുള്ള ഒരു ടിക്കറ്റിന് നമ്മൾ കൊടുക്കേണ്ടത് 500 രൂപയാണ്. അതിപ്പോൾ 1000 2000 ഒക്കെ ആയിട്ടുണ്ട്. നമ്മൾ 500 രൂപ അവിടുത്തെ സൈക്കിൾ സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അയാൾ ഒരു ടോക്കൺ നമുക്ക് തരും. ഈ ടോക്കൺ കൊണ്ട് ടിക്കറ്റ് കൗണ്ടറിൽ കൊടുക്കുമ്പോഴാണ് ഒരു ടിക്കറ്റ് നമുക്ക് തരുന്നത്. അപ്പോൾ ഒരു ഷോ കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന കളക്ഷൻ 50 ഷോയിന്റെ കാശാണ്. 50 ഷോ നടന്ന എഫക്റ്റാണ് ഒരു ഷോ കഴിയുമ്പോൾ കിട്ടുന്നത്. പടത്തിന്റെ മെറിറ്റ് അനുസരിച്ച് ദിവസങ്ങൾ കഴിയും തോറും ഇതിന്റെ എമൗണ്ടുകൾ കുറയും. ചില ദിവസങ്ങളിൽ 400 ആവും, ചിലപ്പോൾ 300 ആവും, 200 ആവും, 100 ആവും, അങ്ങനെ അങ്ങനെ പൂർണ്ണമതി ലാസ്റ്റ് ഒരു 100 ദിവസമൊക്കെ ആകുമ്പോഴേ ഈ 10 രൂപയിൽ വന്ന് നിൽക്കത്തുള്ളൂ. ചുരുക്കം പറഞ്ഞാൽ ഒരു സിനിമ 100 ദിവസം ഓടിയാൽ ഏതാണ്ട് 500 ദിവസം ഓടിയതിന്റെ കളക്ഷൻ ഇവർക്ക് കിട്ടാറുണ്ട്. ഈ രീതിയുള്ളത് സൂപ്പർ സ്റ്റാറുകൾക്ക് മാത്രമാണ്. അതിലൊന്നാമനാണ് രജനീകാന്ത്. ഈ പണത്തിന്റെ പുറത്താണ് ഇവരുടെ സ്റ്റാർഡം നിലനിൽക്കുന്നത്. ഇവിടെയാണ് ജയലളിത എന്ന രാഷ്ട്രീയക്കാരിയുടെ കുടിലബുദ്ധി പ്രയോഗം. ജയലളിത തമിഴ്നാട്ടിലുള്ള പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലുമെല്ലാം നിർദ്ദേശം കൊടുത്തു, സിനിമാ തിയേറ്ററുകളിൽ ഇനിമേൽ ടിക്കറ്റിൽ എഴുതിയിരിക്കുന്നതിലും കൂടുതൽ 1 രൂപ എങ്കിലും കൂടുതൽ വാങ്ങിയാൽ അവരുടെ പേരിൽ നിയമ നടപടികൾ എടുക്കണമെന്നും തിയേറ്ററിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെന്നും കർശന നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശത്തോടെ രജനീകാന്തിന്റെ ചില സിനിമകളൊക്കെ സാമ്പത്തികമായി കൂപ്പുകുത്തി വീണു. ജയലളിതയുടെ നിയമപരമായ ഈ പ്രഖ്യാപനത്തിന്റെ പുറത്ത് രജനീകാന്ത് നിസ്സഹായനായി നിൽക്കേണ്ടി വന്നു. തന്റെ താരപദവി തെറിക്കാൻ ഇതിൽ പരം ഒരു പണി വരാനില്ലെന്ന് തിരിച്ചറിഞ്ഞ രജനീകാന്ത് കോംപ്രമൈസിന് തയ്യാറായി എന്നുള്ളതാണ് അറിവ്. പിന്നീട് അവർ തമ്മിലുള്ള വൈരം മറന്ന് മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി കൊടുത്ത് കൂടുതൽ സൗഹൃദത്തിലുമായി. രജനീകാന്തിന്റെ സ്നേഹം സത്യസന്ധമായിരുന്നു. കാരണം രജനീകാന്ത് പിന്നീട് വോട്ട് ചെയ്തത് ജയലളിതയ്ക്കായിരുന്നു. രജനീകാന്ത് വോട്ട് രേഖപ്പെടുത്തുന്ന വിഷ്വല് ഏതോ ക്യാമറാമാൻ വെളിയിൽ നിന്ന് ജനലിലൂടെ ക്യാമറ വെച്ച് സൂം ചെയ്ത് അതെടുക്കുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ആ വോട്ട് ജയലളിതയ്ക്ക് പതിപ്പിക്കുന്നതും നമുക്ക് കാണാം. എന്തൊക്കെ പറഞ്ഞാലും അവസാന കാലത്ത് ജയലളിത ചെയ്ത ജനോപകാരപ്രദമായ കാര്യങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അത് ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിമാരും ചെയ്യാത്തതുമാണ്. അവർ ചെയ്ത നന്മകളോർത്ത് ഇന്നും തമിഴ്നാട് കേഴുകയാണ്. വീണ്ടും അടുത്ത എപ്പിസോഡുമായി ഞാൻ വരാം. അതുവരെ നന്ദി, നമസ്കാരം.